ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള driving പഠനം സുരക്ഷിതമല്ല. driving സ്കൂളിന്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം driving പഠനം ആരംഭിക്കുക.
ഹലോ, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് Car driving ഇൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്ന driving ട്യൂട്ടോറിയൽ എന്ന് പറയുന്നത് നമ്മുടെ കമൻറ്റ് ബോക്സിൽ driving പഠിക്കുന്നവർ കമൻറ്റ് ചെയ്ത രണ്ട് ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങളാണ്. വളരെ പ്രധാനപ്പെട്ട രണ്ട് ചോദ്യങ്ങളാണ് ചോദിച്ചത്. അതായത് ഒന്നാമത്തെ ചോദ്യം എന്ന് പറയുന്നത്, ഒരു Car ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് നമ്മൾ വാഹനത്തിൻ്റെ വേഗത ഫസ്റ്റിൽ നിന്നും സെക്കൻഡിലേക്കും തേർഡിലേക്കും ഫോർത്തിലേക്കും ഒക്കെ ഇടുമ്പോൾ എത്ര വേഗത മനസ്സിലാക്കി അല്ലെങ്കിൽ എത്ര വേഗത ആക്കിയിട്ട് വേണം നമ്മൾ ഓരോ gear ഇടാൻ. അതായത് സെക്കൻഡ്, തേർഡ്, ഫോർത്ത് ഇടുന്ന സമയത്തുള്ള വേഗത എങ്ങനെയാണ്, അതുപോലെ തന്നെ gear ഡൗൺ ചെയ്യുമ്പോൾ എത്ര വേഗത കുറയ്ക്കണം, അതിനെന്താണ് പ്രോപ്പറായിട്ട് ചെയ്യേണ്ടത്, ആ വേഗത എങ്ങനെ മനസ്സിലാക്കാം, അത് മനസ്സിലാക്കിക്കൊണ്ട് ശരിയായ രീതിയിൽ എങ്ങനെയാണ് കറക്റ്റ് ടൈമിങ്ങിൽ gear ഡൗൺ ചെയ്യേണ്ടത്. അതുപോലെ തന്നെ ചോദിച്ച മറ്റൊരു ചോദ്യമാണ്, ഫസ്റ്റ് ഗിയറും സെക്കൻഡ് ഗിയറും തമ്മിലുള്ള വ്യത്യാസം എന്താണ്, നമ്മൾ ഏത് സാഹചര്യങ്ങളിലാണ് ഇത് കറക്റ്റായിട്ട് യൂസ് ചെയ്യേണ്ടത്. അപ്പം ഈ ഒരു വിഷയത്തെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് ഇന്നത്തെ ഒരു വീഡിയോയിൽ നിങ്ങളുമായിട്ട് ഞാൻ പങ്കുവെക്കാം. ഇത് നിങ്ങൾ കൃത്യമായിട്ട് ഒന്ന് കേട്ട് മനസ്സിലാക്കിയിട്ട് വണ്ടി ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് പ്രോപ്പറായിട്ട് യൂസ് ചെയ്യാൻ ശ്രമിക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇന്നത്തെ ഒരു വീഡിയോ ഗുണമാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി ഗുണമായെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഒന്ന് എഴുതിയിട്ടണം. ഒപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. ഒപ്പം തന്നെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുന്ന എല്ലാവരുടെയും കമൻസൊക്കെ ഞാൻ ഒരു പരിധിവരെയൊക്കെ വായിക്കാറുണ്ട്. വായിക്കുന്ന കമൻസിനൊക്കെ തീർച്ചയായിട്ടും ഞാൻ റിപ്ലൈകൾ തരുന്നുണ്ട്. പിന്നെ തന്നെയും പിന്നെ നമ്മുടെ ഓൾറെഡി നമ്മുടെ ചാനൽ ചെയ്ത വീഡിയോകൾ കാണാതെ പല ആൾക്കാർ ആ വീഡിയോ ഒന്ന് ചെയ്യാമെന്ന് ചോദിക്കാറുണ്ട്. അങ്ങനെയുള്ളവർക്ക് കമൻറ്റ് ചെയ്യുന്നത് വീഡിയോ ചെയ്തിട്ടുണ്ട്, നിങ്ങൾ നോക്കുമെന്ന് പറഞ്ഞ് കമൻറ്റിന് റിപ്ലൈ കൊടുക്കാറുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും നൽകുന്ന സപ്പോർട്ടിന് ഹൃദയത്തിൻ്റെ ഭാഷയിലുള്ള നന്ദി ഞാൻ ഈ ഒരു സമയത്ത് പറയുന്നു. തീർച്ചയായിട്ടും നിങ്ങൾക്ക് driving വളരെ വേഗത്തിൽ പഠിക്കാൻ കഴിയട്ടെ എന്ന് തീർച്ചയായിട്ടും ഞാൻ ആശംസിക്കുന്നു. ആദ്യത്തെ ഒരു ചോദ്യം, ഒരു Car ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് സ്പീഡ് എത്രയാക്കിയിട്ട് വേണം നമ്മൾ ഫസ്റ്റിൽ നിന്നും സെക്കൻഡിലേക്കും തേർഡിലേക്കും ഫോർത്തിലേക്കും ഫിഫ്ത്തിലേക്കും ഒക്കെ ഇടാൻ? gear ഡൗൺ ചെയ്യുമ്പോൾ സ്പീഡ് എങ്ങനെ നമ്മൾ കറക്റ്റായിട്ട് കുറയ്ക്കണം, അതെങ്ങനെയാണ് മെയിൻറ്റെയിൻ ചെയ്യേണ്ടത്? ഇത് വളരെ സിമ്പിളായിട്ട് തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കിയെടുക്കാൻ കഴിയും. അതായത് നിങ്ങൾ ഓർക്കേണ്ടത് ഇത്രയേ ഉള്ളൂ. ഫസ്റ്റ് gear എന്ന് പറയുന്നത് ഒന്നാമത്തെ ഗിയറാണ്. ഒന്നാമത്തെ gear എന്നത് ഉദ്ദേശിക്കുന്നത് നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്തെടുക്കുന്ന സമയത്ത്, നിർത്തിയ വാഹനത്തെ എടുക്കുന്ന സമയത്താണ് നമ്മൾ ഈ ഒന്നാമത്തെ gear ഉപയോഗിക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് ഗിയറിൽ നിന്ന് സെക്കൻഡ് ഗിയറിലേക്ക് വരുമ്പോൾ രണ്ടെന്ന് ഓർക്കുക, രണ്ട്. ഓക്കെ, സെക്കൻഡ് gear എന്ന് പറയുമ്പോൾ രണ്ടാമത്തെ gear ആണല്ലോ. അപ്പോൾ രണ്ടാമത്തെ ഗിയറിലേക്ക് നമ്മൾ ഇടുന്ന സമയത്ത് രണ്ട് ഇരുപത് കിലോമീറ്ററിലെ സ്പീഡിലേക്ക് നമ്മൾ എത്തിയിരിക്കണം. അതായത് സെക്കൻഡ് എന്ന് പറയുന്നത് രണ്ടാണ്. അപ്പോൾ രണ്ടെന്ന് ഉദ്ദേശിക്കുന്നത് എത്രയാണ്? ഇരുപത് കിലോമീറ്റർ വേഗതയിലേക്ക് നമ്മുടെ വാഹനം എത്തുന്ന സമയത്ത് വേണം നമ്മൾ സെക്കൻഡ് ഗിയറിലേക്ക് ഇടാൻ. അപ്പോൾ സെക്കൻഡ് ഗിയറിലേക്ക് ഇടുമ്പോൾ ഒരു നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ആക്സിലറേഷൻ കൊടുത്ത് ഇരുപത് കിലോമീറ്റർ വേഗതയായാൽ പെട്ടെന്ന് ആക്സിലറേഷൻ കുറയ്ക്കുക, പെട്ടെന്ന് തന്നെ ക്ലച്ച് ചവിട്ടി പെട്ടെന്ന് gear ഇടുക, പെട്ടെന്ന് തന്നെ ക്ലച്ചിൽ നിന്ന് കാലെടുക്കാനായിട്ട് ശ്രമിക്കണം. എന്നാലേ സെക്കൻഡ് ഗിയറിൽ ആ ഇരുപത് കിലോമീറ്റർ വേഗത നമുക്ക് മെയിൻറ്റെയിൻ ചെയ്ത് വണ്ടി ഓടിക്കാൻ കഴിയത്തുള്ളൂ. നമ്മൾ സാവധാനത്തിലാണ് സെക്കൻഡ് ഇടുന്നതെങ്കിൽ നമ്മൾ ആക്സിലറേഷൻ കുറയ്ക്കുമ്പോൾ വണ്ടിയുടെ വേഗത കുറഞ്ഞു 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 വരും. പിന്നെ നമ്മൾ സെക്കൻഡ് ഇടാൻ ശ്രമിച്ചിട്ട് ക്ലച്ച് നയിക്കുമ്പോൾ വേഗത കുറയുന്നത് കൊണ്ട് തന്നെ സെക്കൻഡ് ഗിയറിൽ വണ്ടി പോകത്തില്ല. ഓക്കെ, നിങ്ങൾക്ക് ഐഡിയ കിട്ടിയെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പം തേർഡ് ഗിയറിലേക്ക് ഇടുമ്പോൾ എന്താണ് ശ്രദ്ധിക്കേണ്ടത്? തേർഡ് ഗിയർ എന്ന് പറയുന്നത് മൂന്നാമത്തെ ഗിയറാണ്. അപ്പം മൂന്നാമത്തെ ഗിയറിലേക്ക് ഇടുന്ന സമയത്ത് മുപ്പത് കിലോമീറ്റർ വേഗത, കുറഞ്ഞ പക്ഷം മുപ്പത്, അതൊരു മുപ്പത്തഞ്ചാണെങ്കിലും കുഴപ്പമില്ല, എന്നാൽ ഒരു മുപ്പത് കിലോമീറ്റർ വേഗതയിലേക്ക് എത്തിക്കാനായിട്ട് സെക്കൻഡ് ഗിയറിൽ നമ്മൾ പോകുന്ന സമയത്ത് ആക്സിലറേഷൻ ഒന്ന് കുറച്ച് കൊടുക്കുന്നു. റോഡ് സ്ട്രെയിറ്റ് ആണെന്ന ഒരു സാഹചര്യം വരുമ്പം മുപ്പത് കിലോമീറ്റർ വേഗത, അതായത് സെക്കൻഡിൽ ഇരുപത് കിലോമീറ്ററിൽ നിന്ന് ഒരു പത്ത് കിലോമീറ്ററും കൂടെ വേഗത കൂടുന്നത് നമുക്ക് ഡ്രൈവിങ്ങിൽ തന്നെ സ്വയമായിട്ട് മനസ്സിലാക്കിയെടുക്കാൻ കഴിയും, കുറച്ചും കൂടെ വേഗത കൂടിയെന്ന്. അത് മനസ്സിലാക്കിക്കൊണ്ട് ഒരു മുപ്പത് കിലോമീറ്റർ ആകുമ്പോൾ തേർഡ് ഗിയറിലേക്ക് ഇട ഇടാനായിട്ട് ശ്രമിക്കണം. ഓക്കെ, ഇനി തേർഡ് ഗിയറിൽ നിന്ന് ഫോർത്ത് ഗിയറിലേക്ക് ഇടുന്ന സമയത്തോ, ഫോർത്ത് ഗിയറിലേക്ക് ഇടുന്ന സമയത്ത് നാലാമത്തെ ഗിയർ നാൽപ്പത് കിലോമീറ്റർ വേഗതയിൽ നാലാമത്തെ ഗിയറിലേക്ക് ഇടുക. അതായത് തേർഡിൽ നമ്മൾ പോകുന്നു, സ്ട്രെയിറ്റ് റോഡാണെങ്കിൽ മുപ്പതിനെ അപേക്ഷിച്ച് ഒരു പത്ത് കിലോമീറ്ററും കൂടെ വേഗത ആയി, അത് മനസ്സിലാക്കിക്കൊണ്ട് നാലാമത്തെ ഗിയറിലേക്ക് ഇടാനായിട്ട് ശ്രമിക്കണം. ഓക്കെ, ഇനി അഞ്ചാമത്തെ ഗിയറോ, അഞ്ചാമത്തെ ഗിയർ നല്ല നിരപ്പ് റോഡിൽ നമുക്ക് ഇടാൻ കഴിയത്തുള്ളൂ. ഫോർത്ത് ഗിയറും അങ്ങനെ തന്നെ ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പം നല്ല നിരപ്പ് റോഡിൽ വരുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യണം? ഒരു അൻപത് കിലോമീറ്റർ വേഗതയിൽ എത്തിയതിന് ശേഷം അഞ്ചാമത്തെ ഗിയറിലേക്ക് ഇടുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഗിയർ ഇടുന്നത്. അപ്പം നിങ്ങൾക്കൊരു സംശയം ഉണ്ടാകും, നമ്മൾ ഈ ഗിയർ ഇടുന്ന സമയത്ത് കിലോമീറ്റർ സ്പീഡ് നോക്കിയിട്ട് എങ്ങനെയാണ് നമ്മൾ ഗിയർ ഇടുന്നത് എന്നുള്ളൊരു സംശയം. അത് തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു നല്ല ചോദ്യം തന്നെയാണ്. അതായത് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ കിലോമീറ്റർ സ്പീഡ് നോക്കിയിട്ടല്ല ഗിയർ ചേഞ്ച് ചെയ്യേണ്ടത്. നമ്മൾ ആക്സിലറേഷൻ കൊടുക്കുമ്പോൾ ഇത്ര കിലോമീറ്ററിലേക്ക് നമ്മുടെ വണ്ടി വരുന്നുണ്ടെന്ന് ഒരു ഐഡിയ നമ്മുടെ മൈൻഡിലേക്ക് വരണം. അതിനാണ് ഞാൻ ഇരുപത് കിലോമീറ്ററും മുപ്പതും നാൽപ്പതും അമ്പതും ഒക്കെ പറയുന്നത്. അപ്പം ഫസ്റ്റ് ഗിയറിൽ എടുക്കുമ്പോൾ സ്പീഡില്ലല്ലോ, സെക്കൻഡ് ഗിയറിലേക്ക് വരുമ്പോൾ അതിൻ്റെ ഒരു കുറച്ചും കൂടെ ഒരു പത്ത് കിലോമീറ്റർ വേഗത, കുറച്ചും കൂടെ മൂവ്മെൻറ്റ്സ് ആയി എന്ന് മനസ്സിലാക്കണം, അല്ലെങ്കിൽ മൂവ്മെൻറ്റ്സ് കൂട്ടണം. അത് നമ്മുടെ സ്വന്തം ഐഡിയ ആണ്. അപ്പോൾ ഇരുപതിൽ നിന്ന് മുപ്പതിലേക്ക് വരുമ്പോൾ ഇരുപത് കിലോമീറ്റർ വേഗത നമുക്കറിയാലോ. അപ്പോൾ ഒരു പത്ത് കിലോമീറ്ററും കൂടെ കുറച്ചും കൂടെ വേഗതയെ എത്തിക്കാനായിട്ട് ശ്രമിക്കണം. അപ്പോൾ അതാണ് നിങ്ങൾ മൈൻഡിലേക്ക് വെക്കേണ്ടത്, അല്ലാതെ കിലോമീറ്ററിലേക്ക് നോക്കി ഗിയർ ചേഞ്ച് ചെയ്യുക എന്നുള്ളതല്ല. ഓക്കെ, ഇനി അതുപോലെ തന്നെ ഗിയർ ഡൗൺ ഷിഫ്റ്റ് ചെയ്യുമ്പോൾ എങ്ങനെയാണ് വേഗതയെ മനസ്സിലാക്കേണ്ടത്? അതും വളരെ സിമ്പിളാണ്. നമ്മൾ ഒരു അൻപത് കിലോമീറ്റർ പോകുന്ന സമയത്താണ് അഞ്ചാമത്തെ ഗിയർ ഞാൻ പറഞ്ഞത്. അപ്പോൾ അൻപത് കിലോമീറ്ററിന് താഴെ താഴോട്ടൊരു സ്പീഡിലേക്ക് നമ്മളുടെ വാഹനം വരാൻ ഒരു സാധ്യത വരുന്നു എന്ന് കണ്ടു കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് അൻപത് കിലോമീറ്റർ പോകുമ്പോൾ നമ്മളൊരു നിരപ്പ് റോഡിലായിരിക്കും വണ്ടിയായിട്ട് പോകുന്നത്. പെട്ടെന്ന് മുന്നിലെ ഒരു വളവ് കാണുമ്പോൾ ആക്സിലറേഷൻ കുറയും. അപ്പോൾ നമ്മളുടെ വാഹനത്തിൻ്റെ സ്പീഡ് അമ്പത് കിലോമീറ്ററിൽ നിന്ന് കുറഞ്ഞ് താഴോട്ട് വരും. താഴോട്ട് വരുന്ന സമയത്ത് എന്ത് ചെയ്യണം? അഡ്വാൻസ് നമ്മൾ ഫോർത്ത് ഗിയറിലേക്ക് ഇടണം. ഓക്കെ, ഇനി ഫോർത്തിൽ നിന്ന് തേർഡിലേക്ക് ഇടുന്ന എപ്പോഴാണ്? നാൽപ്പത് കിലോമീറ്ററിലേക്ക് എത്തുമ്പോൾ, ഏകദേശം നാൽപ്പത് കിലോമീറ്ററിലേക്ക് എത്തുമ്പോഴായിരിക്കും നമ്മൾ ഫോർത്ത് കൊടുക്കുന്നത്. ഈ നാൽപ്പത് കിലോമീറ്റർ സ്പീഡിൽ നിന്നും വീണ്ടും വണ്ടിയുടെ വേഗത കുറയുന്നു. ഒരു മുപ്പത് കിലോമീറ്ററിലേക്ക് എത്തുന്ന സമയത്തായിരിക്കണം നമ്മൾ മൂന്നാമത്തെ ഗിയർ കൊടുക്കേണ്ടത്. ഓക്കെ, ഇനി അത് സാധാരണ സംഭവിക്കുന്നതെന്ന് പറയുന്ന ഒരു നിരപ്പ് റോഡിൽ നമ്മൾ വണ്ടിയായിട്ട് പോകുന്നു, ഒരു ഫോർത്ത് ഗിയർ പോവുകയാണ്. അപ്പം മുന്നിലായിട്ട് നല്ല രീതിയിലുള്ള ഒരു ചെറിയ രീതിയിലുള്ള ഒരു കയറ്റമോ അല്ലെങ്കിൽ ഒരു വളവോ കൂടുതലായിട്ട് വരുന്ന സാഹചര്യങ്ങളിലാണ് നമ്മൾ പെട്ടെന്ന് തേർഡ് ഗിയറിലേക്ക് ഇടുന്നത്. അപ്പോൾ അത്രയും വേഗത കുറയുന്നു, അപ്പോഴാണ് നമ്മൾ തേർഡ് ഗിയറിലേക്ക് ഇടേണ്ടത്.
ഇനി സെക്കൻഡ് ഗിയറിലേക്ക് ഇടുന്നത് എപ്പോഴാണ്? ഒരു ഇരുപത് കിലോമീറ്ററിനോട് അടുത്ത് വേഗത വരുമ്പോഴാണ് നമ്മൾ സെക്കൻഡ് gear കൊടുക്കേണ്ടത്. അപ്പോൾ സെക്കൻഡ് gear ഇരുപത് കിലോമീറ്റർ എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മൾ വണ്ടി ഓടിച്ചു പോകുന്ന സമയത്ത് നന്നായിട്ട് നമ്മളുടെ വാഹനത്തിൻ്റെ വേഗത കുറയുകയാണ്. അങ്ങനെയുള്ള ഒരു സിറ്റുവേഷൻ വരുന്നു. പ്രത്യേകിച്ച് ഒരു കയറ്റത്തോ അല്ലെങ്കിൽ ചെറിയ വളവുകളിലോ അത്തരത്തിലുള്ള ഒരു സിറ്റുവേഷൻ വരുമ്പോഴാണ് നമ്മൾ സെക്കൻഡ് ഗിയറിലേക്ക് ഇടേണ്ടത്. അപ്പോൾ ഒരു ഇരുപത് കിലോമീറ്റർ വേഗതയാകുമ്പോൾ സെക്കൻഡ് gear നമുക്ക് കൊടുക്കാനായിട്ട് സാധിക്കും. ഇനി ഫസ്റ്റ് gear എപ്പോഴാണ് ഇടുന്നത്? വണ്ടി നിൽക്കുന്ന സാഹചര്യം വരുമ്പോൾ, നമ്മളുടെ വണ്ടി നിൽക്കേണ്ട ഒരു സിറ്റുവേഷൻ വരുന്നു, പിന്നീട് എടുക്കേണ്ട ഒരു സിറ്റുവേഷൻ വരുമ്പോഴാണ് നമ്മൾ ഫസ്റ്റ് gear കൊടുക്കേണ്ടത്. സെക്കൻഡ് ഗിയറൊക്കെ ചെറിയ റണ്ണിങ്ങിൽ നമുക്ക് പോകാനായിട്ട് കഴിയും. എന്നാൽ തീർത്തും റണ്ണിങ് കുറയുമ്പോൾ എന്ത് ചെയ്യണം? ഫസ്റ്റ് gear കൊടുക്കണം. ഇത്രയേ ഉള്ളൂ. ഇത് വളരെ സിമ്പിളായിട്ടുള്ള ഒരു കാര്യമാണ്. ഇത് ഇത് നിങ്ങൾ ഇങ്ങനെയൊന്ന് ഓർത്തിരിക്കാനായിട്ട് ശ്രമിക്കുക.